ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ ഏതായാലും നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. സത്യങ്ങളൊക്കെ പുറത്തു വരാൻ പോവുകയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. നമ്മുടെ ബാലൻ ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി കഴിഞ്ഞു. ഈ പറയുന്ന മിഥുനും മിത്രയുമായി എന്തോ ഒരു ബന്ധമുണ്ട്. മിത്രയ്ക്ക് മാത്രമല്ല ആര്യനും ഒരു ബന്ധമുണ്ട്. ഇവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് തന്നെയാണ് മനസ്സിലായേക്കുന്നത്. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം മിഥുനെ തൽക്കാലം പോലീസുകാരോട് പറയണം മിഥുന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാന്ന്. അതുകൊണ്ട് മിഥുനെ ചേർത്ത് പിടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് ബാലൻ. ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരു രീതിയിലുമല്ല, മിഥുനെ ഇപ്പം തൽക്കാലം നമ്മുടെ ബാലൻ ആർക്കും വിട്ടുകൊടുക്കാതെ ആ മിത്രയുടെ ഫോട്ടോ എന്തുകൊണ്ടാണ് മിഥുന്റെ ആ ഒരു പേഴ്സിൽ വന്നതെന്ന് അറിയണമല്ലോ. അത് അറിയാനുള്ള എല്ലാ റൈറ്റ്സും നമ്മുടെ ബാലനുണ്ട്. കാരണം ബാലന്റെ മരുമകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെന്താണ് സംഭവം എന്നറിയണം. അതിനോടൊപ്പം തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വായിക്കുമ്പോൾ ഇവർക്കിടയിൽ ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാകുകയാണ്. കാരണം അന്ന് നടന്ന പ്രശ്നങ്ങളും അന്ന് അവരിൽ കണ്ട ആ ഒരു വെപ്രാളവും പരവേശവും ഒക്കെ കണ്ടു ബാലൻ. അപ്പൊ ഇതൊക്കെ റിവൈൻഡ് ചെയ്തൊന്ന് ആലോചിക്കുകയാണ്. അപ്പൊ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം ശരിയാണ്, ഇവര് എന്തോ ഇവർക്കിടയിൽ ഒരു രഹസ്യമുണ്ട്, എന്തോ മറച്ച് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുക. ഇനിയിപ്പം ബാലനാണ് കേട്ടോ സത്യം പറഞ്ഞാൽ കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ബാലൻ ഇനി പുതിയ ബാലനാണ്, പഴയ ബാലനല്ല. ബാലൻ ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് തന്നെ വെച്ച് ഇറങ്ങുകയാണ്. അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയണമല്ലോ. അതിനിടയിലാണ് നമ്മുടെ ആര്യന്, സോറി ബാലനാട്ടോ ഇതെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അതിനിടയിൽ ആര്യന് നമ്മുടെ മിഥുനെ ഒരു മിന്നായം പോലെ കാണുകയും ചെയ്തു. അത് മിഥുനാണോ എന്ന് അറിയത്തുമില്ല, പക്ഷെ മിഥുനാണ് എന്ന് തോന്നുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ മിഥുൻ മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുകയാണ്. പക്ഷെ അത് മിഥുനല്ല, ഇനി മിഥുന്റെ സഹോദരന്മാര് വല്ലതും ആണോ എന്ന്. അങ്ങനെ നമ്മുടെ മിത്രയ്ക്ക് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് വെപ്രാളവും പരവേശവും ഒക്കെ. അങ്ങനെ നമ്മുടെ മിത്ര ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കുമ്പോൾ ഗോമതി വന്ന് ചോദിക്കുകയാണ്, മോളെ എന്താ പറ്റിയത്, എന്താ നിനക്ക് പറ്റിയത്, അല്ല ആര്യൻ എന്തോ വിളിച്ച് സംസാരിക്കുന്ന പോലെ തോന്നിയില്ലോ എന്ന് പറഞ്ഞപ്പം, ഹേയ് ഒന്നുമില്ലമ്മേ, അതെ ആര്യന് വെറുതെ എന്നെ വിളിച്ചതാ, അല്ല മോൾക്കും ആര്യനും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ല എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്, പണ്ട് നിങ്ങൾ തമ്മിൽ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളത് എനിക്കറിയാം, പക്ഷെ ഇപ്പൊ ആ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ രണ്ടും പരസ്പരം സ്നേഹിക്കുന്നൊക്കെ ഉണ്ടെന്ന് അറിയാം, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദേ ഈ അപ്പച്ചിയോട് നീ തുറന്നു പറയണം, നിന്റെ കൂടെ അപ്പച്ചി എന്നും കാണും, അത് നീ മറക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും അപ്പോഴും നമ്മുടെ മിത്ര കാര്യങ്ങളൊന്നും തുറന്നു പറയാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ.
കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയില്ലല്ലോ സത്യത്തിൽ ആരാണ് ഇപ്പോൾ മരിച്ചത്, ആരാണ് ജീവിച്ചിരിക്കുന്നത്, ഇനി ആരെങ്കിലും മരിച്ചോ, ഇനി അത് മിഥുൻ തന്നെയാണോ എന്നൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മിത്രയോട് ആര്യം പറയുകയും ചെയ്തിരുന്നു, നീ ആരോടും പറയണ്ട, നീ പരിഭ്രാന്തി ഒന്നും തടിച്ച് നടക്കരുത് എന്ന്. പക്ഷെ എത്ര പറഞ്ഞാലും നമ്മുടെ മിത്രയ്ക്ക് മനസ്സിലാവില്ല. ആര്യൻ പറയുന്നതിന് വിപരീതമായിട്ട് വെപ്രാളവും പരവേശവും ഒക്കെ തന്നെയാണ് ഇവർക്കുള്ളത്. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ദേവീനെ തന്നെയാണ് കേട്ടോ. അപ്പം ദേവി എങ്ങനെയെങ്കിലും ഒക്കെ കട വീണ്ടും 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 കടയിലെ ആ ഒരു സ്ഥാനം അതൊരു വലിയ സ്ഥാനമാക്കാൻ വേണ്ടി കട എന്നും സ്ഥിരം കിട്ടിയ അത്രയ്ക്ക് നല്ലതെന്നും പറഞ്ഞുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഇരിക്കുന്ന ഇടയിൽ വീണ്ടും നമ്മുടെ ദേവിയുടെ അമ്മ ഫോൺ വിളിക്കുന്നുണ്ട്. ദേവിയുടെ അമ്മ ഫോൺ വിളിച്ചിട്ട് മോളെ എന്തായി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുമ്പോ എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ വേണ്ടത്, ഞാൻ കടയിൽ തിരക്കും കാര്യങ്ങളും ആന്ന് പറഞ്ഞപ്പോ ഓഹോ ഇപ്പൊ നിനക്ക് തിരക്കായി കാര്യങ്ങളായി, ഈ അമ്മേനെ അച്ഛനെ അനിയത്തിനെ ഒന്നും നിനക്ക് വേണ്ടല്ലോ. എടി നന്ദിയില്ലാത്തവളെ, എടി നിന്നെ നന്ദിയില്ലാത്തവളെന്ന് തന്നെ ഞാൻ വിളിക്കും. പറഞ്ഞു മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അതേപടി ചെയ്യാൻ പറ്റാത്തവളെ, നീ ഇപ്പം വലിയ ദേവമംഗലത്തെ മരുമകളാണല്ലോ. എടി ഒരു നന്ദി വേണോടി, നന്ദി. നിന്നെ ഇത്രയും വളർത്തി വലുതാക്കിയതല്ലേടി ഞാന്. അയ്യോ അമ്മയോടും അച്ഛനോടും നന്ദിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമാന്നൊക്കെ ദേവി ഇങ്ങനെ പറയാണ്. നീ നോക്കിക്കോ, എൻ്റെ അടുത്ത് തന്നെ നീ വരും. ഈ പറഞ്ഞ നാക്കും കൊണ്ട് നീ എൻ്റെ അടുത്ത് തന്നെ വരൂടി. നീ എന്നോട് ചോദിക്കും ഇനി അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന്, അപ്പൊ ഞാൻ പറഞ്ഞു തരാന്നൊക്കെ നമ്മുടെ ദേവിയുടെ അമ്മ പറയുന്നുണ്ടേ. ഏതായാലും ദേവി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേട്ടോ. ദേവി അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. ദേവിക്കിപ്പോ എങ്ങനെയെങ്കിലും അവിടെ ഒരു നല്ല സ്ഥാനം കണ്ടെത്തണം, അതുപോലെ തന്നെ ബാലച്ചൻ തന്നെ സ്നേഹിക്കണം, വീട്ടിലുള്ളവരെല്ലാവരും അംഗീകരിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അതിനുവേണ്ടി പുള്ളിക്കാരി പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. കിട്ടിയ അവസരമല്ലേ പുള്ളിക്കാരി പാഴാക്കുക. പക്ഷെ നമ്മുടെ ദേവിയുടെ ആ ഒരു മനസ്സ് ചഞ്ചലിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ പറയുന്ന അച്ഛനും അമ്മയല്ലേ നമ്മുടെ ദേവിയുടെ അച്ഛനും അമ്മയും. അപ്പൊ പിന്നെ ദേവിക്ക് ആ ഒരു സ്വഭാവം കിട്ടാതിരിക്കുവോ? എവിടെയെങ്കിലും ഒരു ഇച്ചിരി എങ്കിലും കിട്ടൂലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ദേവിയുടെ കൈ അറിയാതെ മേശയ്ക്കകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ആകാശും അതുപോലെ തന്നെ മീനാക്ഷിയും കൂടി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നത്, മീനാക്ഷിയുടെ വീട്ടിലേക്ക്. ആകാശിനും മീനാക്ഷിക്കും ഭയങ്കര സങ്കടമാണ്, വേറൊന്നും കൊണ്ടുമല്ല, അച്ഛനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്തല്ലോ ഈ പറയുന്ന നമ്മുടെ ദേവി. അപ്പൊ അതുകൊണ്ട് അച്ഛനെ കണ്ട് നേരിട്ട് സംസാരിക്കണം, നമുക്ക് ആയിട്ടൊരു ക്ഷമ ചോദിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഇവരെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മീനാക്ഷിയുടെ അമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാകാണ് കേട്ടോ. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. വാതിൽ തുറക്കുന്ന ഉടനെ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇത് ആരാ വന്നേക്കുന്ന, മോളെ കേറുവാ, മോനെ ആകാശ കേറുവാന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ മീനാക്ഷിയുടെ അച്ഛനും ആ മക്കളെ കേറി വാ എന്നൊക്കെ പറഞ്ഞ് ഇരുത്താണ്. എന്താ പറയാ, നമ്മുടെ ആകാശിനൊരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും തോന്നുന്നില്ല. ആകാശിന്റെ ചേടത്തിയാണല്ലോ ഇത്രയൊക്കെ പറഞ്ഞത് എന്ന് പോലും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മീനാക്ഷി സംസാരിക്കുന്നുണ്ട്, അച്ഛന് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അച്ഛന് കണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. എനിക്കറിയാം അച്ഛനെ ഇൻസൾട്ട് ചെയ്തത്, അച്ഛനത് വലിയൊരു ഇതായി പോയി എന്ന് എനിക്കറിയാം, ഇൻസൾട്ടായി പോയി എന്ന് എനിക്കറിയാം. ഒരിക്കലും ദേവിയടുത്തെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്ത് ചെയ്യാനാണ്, വിവരവും ബോധവും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആകാശം പറയുകയാണ്, എന്ത് ചെയ്യാനാണ്, ക്ഷമിക്ക്, ഞാൻ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അച്ഛനെങ്കിൽ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് ഇപ്പം അങ്കിൾ എന്നാട്ടോ വിളിക്കുന്നത്, അങ്കിളിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാൻ ആ സമയത്ത് ഇല്ലാതായി പോയി എന്ന് പറഞ്ഞപ്പോ അവക്ക് എന്തൊരു അഹങ്കാരമാണ്, അവൾ എന്തൊരു അഹങ്കാരിയാണ്, എന്തോ എൻ്റെ മോളോട് എന്തോ പൂർവ്വ വൈരാഗ്യമുള്ള പോലെയാ അവൾ എന്നോട് പെരുമാറിയത്. അല്ല മീനാക്ഷി, വീട്ടിലും അവൾ നിന്നോട് ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ തല പോയെന്ന് കൂട്ടിക്കൊണ്ടാ മതിയല്ലോ. ഇപ്പോഴേ അവള് ഭരണം തുടങ്ങിയത്. അല്ല നീയല്ലേ മോളെ ആ വീട്ടിലേക്ക് ആദ്യം കയറി ചെന്നത്? അതൊക്കെ ശരിയാച്ചാ, ഞാനൊക്കെയാ കയറി ചെന്നത്. പക്ഷെ അറിയാലോ ഞാൻ കയറി ചെന്ന വിധവും അതുപോലെ തന്നെ മിത്ര കയറി വന്ന വിധവും ഒക്കെ. കയറി ചെന്നത് ഞാനാണെങ്കിലും ചെന്ന വിധത്തിന് മാറ്റമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ബാലച്ചനും കുറച്ച് പരിഗണന ദേവിയടുത്തേക്ക് കൊടുക്കുന്നുണ്ട്. ഓഹോ, അപ്പം പന്തിയിൽ പക്ഷാഭേദം അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. ആ മക്കൾക്കും പക്ഷാഭേദം, മരുമക്കൾക്കും പക്ഷാഭേദം. ഓ, അതെങ്ങനെ ശരിയാകും? അല്ല, ആര്യൻ ഇന്ന് കടയിൽ പോയില്ലേ? ഞാന് കടയിൽ പോയില്ല, കുറച്ച് നേരത്തെ കടയിലേക്ക് ചെല്ലണം. ഇനിയിപ്പൊ അത് മതി. എന്തിനാ മോനെ നീ പേടിക്കുന്നത്? ഹാ, അതിന്റെ കാര്യമൊന്നുമില്ല. മോൻ എന്തിനാ കടയിൽ പോകാൻ ഇച്ചിരി താമസിച്ചു എന്ന് പറഞ്ഞ് പേടിക്കുന്നത്? അവളെന്താ മോനെ മൂക്കി വലിച്ചു കയറ്റുവോ? ഹോഹോ, ഇങ്ങനെ പെരുമാറുന്നവരോട് നമ്മൾ തിരിച്ചും എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ വിചാരിക്കണം. അല്ലാതെ അവര് വിചാരിക്കുന്ന പോലെ പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും ശരിയാവത്തൊന്നുമില്ല. മോന് ഇഷ്ടമുള്ളപ്പം കടയിൽ പോയാൽ മതി, മോന്റെ കടയല്ലേ. അത് ദേവിക്ക് തീരെഴുതി കൊടുത്തതല്ലല്ലോ ബാലൻ. ഈ ദേവിയേക്കാൾ കൂടുതൽ ബന്ധം മോനല്ലേ. അപ്പം മോൻ അവിടെ എപ്പ കയറി ചെല്ലണം, എപ്പ ഇറങ്ങിപ്പോണെന്ന് മോൻ തീരുമാനിക്കണം. അല്ലാതെ അവളല്ല തീരുമാനിക്കേണ്ടത്. അവളുടെ താളത്തിനൊത്ത് തുള്ളി കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പോഴേ തുള്ളി കഴിഞ്ഞാലുണ്ടല്ലോ അത് ശരിയാവില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവി സോറി മീനാക്ഷിയുടെ അമ്മയും പറയുന്നുണ്ട്, അത് ശരിയാണ് മോനെ ആകാശേ, ശോ ഇതല്ലേ പറഞ്ഞത്, അങ്കിള് മോന് ഒരു ഷോപ്പിംഗ് മാൾ ഇട്ട് തരാന്ന് പറഞ്ഞതല്ലായിരുന്നോ? പിന്നെന്താ മോനെ അതിന് മോൻ സമ്മതിക്കാത്തത്? ഇവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെയല്ലേ പ്രതികരിക്കേണ്ടത്? അപ്പൊ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, അത് വേണ്ട അമ്മ, ഇപ്പൊ തൽക്കാലം വേണ്ട, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞോളാം. ഏതായാലും ഇപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ചിലപ്പം സഹിക്കാൻ പറ്റിയെന്ന് വരില്ല അവിടെയുള്ളവർക്ക്. ഓ പിന്നെ അവിടെയുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കലാണോ നിങ്ങളെ പരിപാടി? നിങ്ങളാ ജീവിക്കേണ്ടത്, നിങ്ങളുടെ ഇഷ്ടത്തിനാ മോളെ ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ജീവിക്കേണ്ടത്. മോള് പഠിച്ചൊരു ജോലി നേടി, എന്നിട്ട് മോളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ മോൾക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ ജീവിതം ഒരു പരാജയമായി പോയ പോലെ ആവില്ലേ? അങ്ങനെ ഒരിക്കലും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ജീവിക്കരുത്. നിങ്ങളാണ് ജീവിക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി എടുത്ത് നിങ്ങൾ ജീവിക്കണം. അല്ലാതെ എപ്പോഴും അച്ഛന്റെയും അമ്മയുടെയും സാരിത്തുമ്പിലും മുണ്ടിലും ഒക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവോ മോനെ ആകാശേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതുമാത്രമല്ല ആകാശിനെ വീണ്ടും പുകഴ്ത്താണ് കേട്ടോ. നിനക്ക് നല്ലൊരു കഴിവുള്ള ഒരുത്തനാണ്, നിനക്ക് നല്ല കഴിവുണ്ടല്ലോ, പിന്നെ എന്തിനാണ് മോനെ നീ വെറുതെ അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ല. പറക്കാൻ നമുക്ക് ചിറകുകൾ തന്നിട്ടുണ്ടെങ്കിൽ അത് പറക്കുക തന്നെ വേണം. പറക്കാതെ ഇരിക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും നമ്മളെ പറക്കാൻ പഠിപ്പിക്കും. അത് കഴിഞ്ഞ് അവർ വീണ്ടും ചിറകിനടിയിൽ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പറക്കാൻ പഠിക്കില്ല. നമ്മൾ പറക്കാൻ പഠിക്കണമെങ്കിൽ നമ്മൾ പറന്ന് തന്നെ ശീലിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഏതായാലും ആകാശ് ഇത് കേൾക്കുന്നുണ്ടല്ലോ. ആകാശ് ഇതൊക്കെ കേട്ടിട്ടാണല്ലോ അങ്ങോട്ട് ചെല്ലാൻ പോകുന്നത്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആര്യനെയാണ്. അപ്പൊ ആര്യൻ ഇങ്ങനെ ഡെലിവറി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ ബാലനും കാണുന്നത്. ബാലൻ ഹോസ്പിറ്റലിൽ വരുന്നു പോകുകയൊക്കെ ചെയ്യണം. അപ്പൊ ഇത് കണ്ണിൽ പെടുകയാണ്. അപ്പം ബാലൻ ഈ ഹോസ്പിറ്റലിൽ വന്നത് എന്തായിരിക്കും, എന്തിനായിരിക്കും എന്ന് ആര്യന് സ്വാഭാവികമായിട്ടും തോന്നും. കാരണം നമ്മുടെ ബാലൻ ഹോസ്പിറ്റലിൽ വരണതിൽ എന്തെങ്കിലും കാരണം കാണുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ബാലനൊരു അല്ല സോറി ആര്യനൊരു ചെറിയ ഡൗട്ടൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഇപ്പൊ ബാലന് ഡൗട്ടാണ് ആര്യനെയും മിത്രേനെയും. ഇപ്പൊ എന്തേ നമ്മുടെ ആര്യന് ഡൗട്ടാണ് ബാലനെ. ഇവരുടെ രണ്ടുപേരുടെ ഡൗട്ടുകളെല്ലാം കൂട്ടി വായിച്ച് നമ്മുടെ ബാലൻ എല്ലാ ഡൗട്ടുകൾക്കും ഒരു ക്ലിയറൻസ് കിട്ടുകയാണെങ്കിൽ ഗോമതിയുടെ മൂടുപടം കീറിന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഗോമതിയാണ് ഇതിനെല്ലാത്തിനും ഉത്തരവാദി എന്ന് നമ്മുടെ ബാലൻ പറയും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്താണ്. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ ടാറ്റാ, ബൈ ബൈ.